Goodness TVയുടെ the chosen എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് ഒത്തിരിയേറെ മേഖലകളിൽ പ്രവർത്തിച്ച് ഒത്തിരിയേറെ സവിശേഷതകളുള്ള ഒരു സിസ്റ്ററാണ്. സിസ്റ്ററിനെ നമുക്ക് കൂടുതലായി പരിചയപ്പെടാം. സിസ്റ്ററെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
സിസ്റ്ററുടെ പേരൊന്ന് പറയാവോ?
എൻ്റെ പേര് സിസ്റ്റർ ലീന മരിയ, SABS.
Sister എവിടെയാ ശുശ്രൂഷ ചെയ്യുന്നത്?
ഞാൻ ഇവിടെ ഞങ്ങളുടെ പ്രോവിൻസിൽ തന്നെ നേഴ്സാണ്.
എവിടെയാ? ആഹാ
ഞങ്ങൾക്കൊരു മൊബൈൽ പാലിയേറ്റീവ് കെയർ ഉണ്ട്, ഷന്താൾ മൊബൈൽ പാലിയേറ്റീവ് കെയർ.
ആഹാ ആഹാ
രോഗികളായിട്ട് വീടുകളിലുള്ളവരെ സന്ദർശിച്ച് അവർക്ക് ശുശ്രൂഷ ചെയ്ത് കൊടുക്കുന്നു.
ആഹാ. ഇടുക്കി രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ തന്നെയാണ് ശുശ്രൂഷ ചെയ്യുന്നത്.
ഭാഗങ്ങളിൽ പോകുന്നു. ചെയ്യും, അതെ ചെയ്യും.
സിസ്റ്ററുടെ കുട്ടിക്കാലത്തെക്കുറിച്ചും ആ ഒരു ടൈമിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാവോ?
എൻ്റെ വീട്ടിൽ ചാച്ചനും അമ്മച്ചിയും 4 ചേട്ടായിമാരുമാണ്.
ആഹാ.
ഞാനൊരു പെണ്ണാണ്.
ഒരേ ഒരു പെൺകൊച്ചാണ്.
+2 ഒക്കെ ആയപ്പോൾ എൻ്റെ ചാച്ചൻ മരിച്ചു.
ആഹാ.
ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞിട്ടാണ് മഠത്തിൽ പോരുന്നത്.
നേഴ്സിംഗ് കഴിഞ്ഞിട്ടാണ് മഠത്തിൽ പോരുന്നത്.
നേഴ്സിംഗ് കഴിഞ്ഞ് ഒരു വർഷം പ്രാക്ടീസ് കഴിഞ്ഞപ്പോൾ മഠത്തിൽ ചേർന്നു.
അപ്പോൾ +2 വരെ ഒന്നും ആഗ്രഹം ഇല്ലായിരുന്നോ മഠത്തിൽ പോരാം, സിസ്റ്റർ ആകാമെന്നൊന്നും?
ആഗ്രഹമുണ്ടായിരുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞ് മഠത്തിൽ പൊക്കോട്ടേന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ നിന്ന് വിട്ടില്ല.
ആഹാ
+2 കഴിഞ്ഞ് ചോദിച്ചപ്പോൾ വീട്ടിൽ നിന്ന് വിട്ടില്ല. +2 കഴിഞ്ഞപ്പോൾ ചാച്ചൻ മരിച്ച ഉടനെ ആയതുകൊണ്ടും പിന്നെ ആങ്ങളമാർക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. നേഴ്സിംഗ് കഴിഞ്ഞ് അവർ പുറത്തേക്ക് പോകാനുള്ള പേപ്പറുകൾ റെഡിയാക്കുമായിരുന്നു. ആ സമയത്ത് എന്നെ പഠിപ്പിച്ച മിസ്സ് തന്നെ അങ്ങനെ ഒരു ഓഫർ വെച്ചായിരുന്നു, അപ്പോൾ എന്നെ പുറത്ത് കൊണ്ടുപോകാമെന്നുള്ളത്.
ആഹാ ആഹാ ആഹാ.
അപ്പോൾ അതിന് പേപ്പർ ശരിയാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും എന്നെ കല്യാണം കഴിഞ്ഞിട്ട് വിടാമെന്നുള്ളൊരു പ്ലാനായപ്പോൾ കല്യാണം ആലോചിച്ചപ്പം അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ മഠത്തിലേക്ക് പോന്നു.
പോന്നു. ആ ഒരു ദൈവവിളി ഉണ്ടെങ്കിൽ അത് എപ്പോഴാണേലും ജീവിതത്തിൽ പ്രബലമാകും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് സിസ്റ്റർ.
തെളിവായിരുന്നു.
അപ്പോൾ സിസ്റ്റർ ഈ നേഴ്സിംഗ് ഒക്കെ എവിടെയാണ് പഠിച്ചത്?
നേഴ്സിംഗ് പഠിച്ചത് മുട്ടുചിറ ഹോളി ഹോസ്റ്റ് മിഷൻ ഹോസ്പിറ്റലിലാണ്.
ഹോസ്പിറ്റലിൽ.
SABS സിസ്റ്റേഴ്സാണ് അവിടെ സർവീസ് ചെയ്യുന്നത്.
ആഹാ.
അവിടെ ഡയസിസിൻ്റെയാണ്, പാലാ ഡയസിസിൻ്റെ ഹോസ്പിറ്റൽ.
ആണ്. പാല. അപ്പോൾ സിസ്റ്ററിൻ്റെ വീട് പാലായിലാണോ?
പാലാ മുട്ടുചിറയിൽ.
പാല മുട്ടുച്ചിറയിലാണ് വീട്.
മുട്ടുചിറയല്ല പ്രോപ്പർ, ആയാങ്കുടി.
ആഹാ. അവിടുന്ന് എങ്ങനെയാ ഈ ഇടുക്കിയിലേക്ക്?
എന്നെ മഠത്തിൽ വിടാൻ വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു.
ആഹാ
അപ്പം ഞാൻ എന്നെ ശുശ്രൂഷിച്ചൊരു പേഷ്യൻറ്റിൻ്റെ കസിനായിട്ടുള്ളതാണ് ഫാദർ ജോയി ചെഞ്ചേരിൽ, MCBSലെ അച്ഛനാണ്. അപ്പം അച്ഛൻ ഇങ്ങനെ എപ്പോഴും പറയുമായിരുന്നു ഒരു സിസ്റ്റർ ആവാനുള്ള ഇതുണ്ടെന്ന്.
ആഹാ
അപ്പം അതെൻ്റെ മനസ്സിലിങ്ങനെ നമുക്കിങ്ങനെ സിസ്റ്റർ ആവാനുള്ള ആഗ്രഹം കൂടെ കിടക്കുന്നതുകൊണ്ട് ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഇതായിരുന്നു.
ആഹാ. ഇതായിരുന്നു.
അച്ഛൻ്റെ കയ്യിൽ നിന്നൊരു നമ്പർ കിട്ടി. അപ്പോൾ വീട്ടുകാർ വിടുകയില്ലാന്ന് 100% ഉറപ്പായിരുന്നതുകൊണ്ട് അങ്ങനെ ഒരു കോള് വിളിച്ചു.
ആ
അപ്പോൾ ഇവിടെ നിന്നൊരു സിസ്റ്ററിൻ്റെ നമ്പറായിരുന്നു അത്, ഇടുക്കിയിൽ.
ആഹാ, ഇടുക്കിയിൽ.
ഞാൻ കോതമംഗലം രൂപതയാണെന്ന് ഓർത്താ പോകുന്നത്, വന്നപ്പോൾ അത് ഇടുക്കി രൂപതയായി.
ആഹാ, ഇടുക്കി രൂപതയായി. ആദ്യമായിട്ട് എവിടെയാ ജോയിൻ ചെയ്തതൊക്കെ? ഏത് സ്ഥലത്താ?
മുളകരമേടെന്ന് പറഞ്ഞ മഠത്തിലേക്കാണ് വന്നത്. ആ, ഇവിടെ നിന്നൊരു സിസ്റ്റർ വന്നു കൊണ്ടുവരികയാണ് ചെയ്തേ.
മഠത്തിലായിരുന്നു വന്നത്. അതെ.
ആ,
അപ്പോഴും വീട്ടിൽ താല്പര്യം ഇല്ലായിരുന്നോ?
ഇല്ല ഇല്ല, ഇച്ചിരി ഇഷ്ടക്കേടായിരുന്നു.
ഇതായിരുന്നു. ആ
അവർ മിണ്ടില്ലായിരുന്നു. ഉടുപ്പിടിയിലിന് ഒരാഴ്ച മുമ്പ് എല്ലാവരും മിണ്ടി. വീട്ടിൽ മിണ്ടില്ലായിരുന്നു, വീട്ടിൽ കയറ്റില്ലായിരുന്നു.
ആഹാ, അതുവരെ മിണ്ടില്ലായിരുന്നു, കേറ്റില്ല. അപ്പോ
എന്നുവെച്ചാൽ കയറ്റില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മനസ്സിൻ്റെ വേദന കൊണ്ടാണേ, അത് സ്നേഹം കൂടുതൽ കൊണ്ടാണ്.
ആഹാ
അപ്പോൾ പോരും, തിരിച്ചു ചെല്ലുമെന്നായിരുന്നു മനസ്സിൻ്റെ ആഗ്രഹം.
ആഹാ ഹാ
അപ്പോൾ അങ്ങനെ ഓർത്തിരുന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ ഒരാഴ്ച മുമ്പായപ്പോൾ, ഉടുപ്പിടിയിലിന് ഒരാഴ്ച മുമ്പായപ്പോഴത്തേക്കും പറഞ്ഞു, ഇട്ടാ ഇട്ടു, ഇനി തിരിച്ചു വരല്, അങ്ങനെ നിനക്ക് ഉറപ്പിക്കാം, നിനക്ക് വേണമെങ്കിൽ ഇപ്പോഴും ഒരു ചാൻസും കൂടി ഉണ്ടെന്ന്. ഭയങ്കര ഒരു ഇതായിരുന്നു. എന്നാലും പക്ഷേ എനിക്കിതായിരുന്നു താല്പര്യം.
അതെ.
അതുകൊണ്ട്
അപ്പൊ വീട്ടുകാരൊക്കെ ഇങ്ങനെ അത്രയും കാലം മിണ്ടാതൊക്കെ ഇരുന്നില്ലേ? അപ്പൊ ആ ഒരു സമയത്ത് സിസ്റ്റർ ഒത്തിരി ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയോ?
അങ്ങനെ അങ്ങനെ ഒരു വിഷമം എനിക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
എനിക്കതൊരു ത്രില്ലായിരുന്നു.
ആഹാ,
കൂടുതൽ ഈശോയെ സ്നേഹിക്കാൻ, അങ്ങനെ ആരില്ലേലും ഈശോ ഉണ്ടെന്നുള്ളൊരു ആയിരുന്നു.
തോന്നലായിരുന്നു. ആ ഈശോയോടുള്ള സ്നേഹം കൊണ്ടാണ്.
പിന്നെ എനിക്ക് കമ്മ്യൂണിറ്റി അല്ല, എന്നെ കൊണ്ടുവന്ന സിസ്റ്ററില്ലേ, സിസ്റ്റർ ഒത്തിരി സപ്പോർട്ടിങ് ആയിരുന്നു.
ആഹാ, ആയിരുന്നു.
അപ്പോൾ ഇല്ല എന്നുള്ളൊരു ഫീൽ എനിക്കില്ലായിരുന്നു. ഇപ്പോൾ ഈ വെക്കേഷൻ്റെ സമയമൊക്കെ ഉണ്ടല്ലോ, ഓരോ ഫോർമേഷൻ്റെ ഓരോ കാലഘട്ടത്തിലും വെക്കേഷൻ്റെ സമയത്ത് ഞങ്ങളുടെ ഓരോ കമ്മ്യൂണിറ്റികളിൽ കൂടെ മാറ്റി നിർത്തും.
ഇല്ലായിരുന്നു.
അപ്പം ഇവിടെ തന്നെ ഞാൻ നിൽക്കുമ്പം ഞാനിങ്ങനെ വീട്ടിൽ പോകുന്നില്ല, വീട്ടുകാരെ അന്വേഷിക്കുന്നില്ല, അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടാകാതിരിക്കാൻ സിസ്റ്ററിനെ ഓരോ കമ്മ്യൂണിറ്റികളിൽ മാറ്റി.
മാറ്റി
പിന്നെ വീട്ടിൽ നിന്നൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. സിസ്റ്ററുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു വീട്ടുകാർക്ക്, എന്നോടില്ലെന്നേ ഉള്ളൂ.
ഉണ്ടായിരുന്നു. അതെ, ഉള്ളൂ.
പിന്നെ അവർ വന്ന് കണ്ടിട്ട് പോകും. പള്ളികളിൽ ഇപ്പം നമ്മൾ ഏത് ഇടവകയിലാണ് ആ ഇടവക കുർബാനയ്ക്കൊക്കെ അവർ വരും.
ആഹാ,
എന്നിട്ട് പുറകെ വന്നു കണ്ടിട്ട് അങ്ങനെ പോകുമായിരുന്നു.
ഓ, കണ്ടിട്ട് പോവും. അങ്ങനെ ആ ഒരു സ്നേഹം എപ്പോഴും വീട്ടുകാർക്കുണ്ടായിരുന്നു.
ഉണ്ട് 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 ഉണ്ട്. സ്നേഹം കൂടുതൽ കൊണ്ടുള്ളൊരു വിഷമമായിരുന്നു.
ഇതായിരുന്നു. അതെ. അങ്ങനെ സിസ്റ്റർ ഇപ്പോൾ സിസ്റ്റർ ആകുന്നതിന് മുമ്പ് ഒരു കൊല്ലം ശുശ്രൂഷ ചെയ്തു എന്ന് പറഞ്ഞല്ലോ, പ്രാക്ടീസ് ചെയ്തു എന്ന് പറഞ്ഞു നേഴ്സായിട്ട്.
ആ, അതവിടെ തന്നെ, ഇവിടെ തന്നെയായിരുന്നു, മുട്ടിച്ചിറ ഹോസ്പിറ്റലിൽ തന്നെയാണ് ചെയ്തത്.
അവിടെ തന്നെയായിരുന്നു. ആ ഒരു സമയത്തുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതും ഞാൻ ഡ്യൂട്ടി ഓറിയൻറ്റഡ് ആയിരുന്നു കൂടുതലും.
ആഹാ
എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിന് പോലും കൃത്യമായിട്ട് എനിക്ക് എത്താൻ പറ്റിയില്ല. കാരണം ആ പേഷ്യൻസിനോടുള്ളൊരു ഇതുണ്ടായിരുന്നു. രോഗികളോടെന്ന് പറഞ്ഞാൽ എനിക്കൊരു, അതായത് ആ ഈശോയുടെ മുഖം കാണുന്നതുകൊണ്ടാവും അവരുടെ ആ വേദനയും നിസ്സഹായതയും നമ്മളെ ഭയങ്കരമായിട്ട് അതങ്ങ് ഫീൽ ചെയ്യും.
ആഹാ. അപ്പൊ അന്ന് തൊട്ടേ ഈശോയുടെ മുഖം രോഗികളിൽ കാണുന്നുണ്ടായിരുന്നു.
അങ്ങനെയൊരു ഞങ്ങൾക്ക് നമ്മുടെ സിസ്റ്റേഴ്സ് ട്രെയിനിങ് തന്നതുകൊണ്ടായിരിക്കും എനിക്ക് ട്രെയിനിങ് തന്ന സിസ്റ്റർ ക്യാൻസറായിട്ട് മരിച്ചു. പിന്നെ സിസ്റ്റർ ആൻസി ചാരക്കുന്നെന്ന് പറയും. സിസ്റ്റർ എപ്പോഴും ഒരു ഇഞ്ചക്ഷൻ കൊടുത്താൽ പോലും അത് പ്രാർത്ഥിച്ചുകൊണ്ട് കൊടുക്കുന്നതും കൂടുതൽ സമയം ചാപ്പലിരിക്കുന്നതും പിന്നെ രോഗികളെ പിന്നെയും പോയി അന്വേഷിക്കും. ഡ്യൂട്ടി ടൈം അല്ലാതെ പേഷ്യൻറ്റിനോട് ഭയങ്കരമായിട്ട് കെയർ കാണിക്കുന്നത് അതെന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തിരുന്നു. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അവിടെ ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴൊക്കെ ഈ സിസ്റ്റേഴ്സ് കൃത്യസമയത്ത് പ്രയറിന് വന്ന് അവർ പോകുന്നതും പിന്നെ രോഗികളെ സന്ദർശിക്കാൻ റൂമുകളിൽ കൂടെ വരുന്നതും പിന്നെ അവർ തോട്ടത്തിൽ പണിയുന്നതും അങ്ങനത്തെയൊക്കെ വരുമ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റീവാണ്.
അതെ
അതൊക്കെ നമ്മളിങ്ങനെ കൂടുതൽ ജ്വലിപ്പിച്ചിട്ടുണ്ട് ഒത്തിരി.
അതെ. അപ്പൊ ആ ഒരു സമയത്തും ഇങ്ങനെ കൂടുതൽ പ്രാർത്ഥനയിലൊക്കെ ചെലവഴിക്കാൻ സിസ്റ്റർ
എനിക്ക് വെക്കേഷൻ അല്ല ഫ്രീ ടൈം എന്ന് പറയുന്നത് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള ഫ്രീ ടൈം ഉണ്ടല്ലോ, ആ ഫ്രീ ടൈം എന്ന് പറയുന്നത് ഞാൻ കൂടുതൽ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് ചാപ്പലിലായിരിക്കും.
ആയിരുന്നു.
അങ്ങനെ വേറൊരു ലോകത്തിലേക്ക് അങ്ങനെ പോകാൻ അനുവദിച്ചിട്ടില്ല. അത് പിന്നെ അമ്മയൊരു ഭയങ്കര പ്രെയറിൻ്റെ ഒരിതാണ്.
ആഹാ.
അപ്പോൾ എന്തുണ്ടെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിച്ച് നേടാം, അങ്ങനെ മറ്റുള്ളവരുടെ കരുണ കാണിക്കണം എപ്പോഴും അങ്ങനെ ഒരു നമുക്ക് തന്നതുകൊണ്ട്, എൻ്റെ അമ്മച്ചി അങ്ങനെ ഒരു ഇത് തന്നതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇതായിരുന്നു.
ഇതായിരുന്നു. അപ്പോൾ സിസ്റ്ററായി അങ്ങനെ കുറെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണെങ്കിലും സിസ്റ്ററായി ഈ ഒരു ഇതിലേക്ക് വന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ എത്ര കൊല്ലമായി സിസ്റ്ററായിട്ട്?
10 വർഷം കഴിഞ്ഞു.
10 വർഷമായി. ഈ ഒരു 10 വർഷത്തില് സിസ്റ്റർ എന്തൊക്കെ മേഖലകളിലാണ് ശുശ്രൂഷ ചെയ്തത്?
ഞാൻ രോഗാവസ്ഥയിൽ കൂടെ കടന്നു പോയായിരുന്നു.
ആ.
ഫോർമേഷൻ്റെ ആദ്യത്തെ ഒരു 3 മാസം കഴിഞ്ഞ് മഠത്തിൽ വന്ന് 3 മാസം, കറക്റ്റ് 3 മാസം കഴിഞ്ഞ് എൻ്റെ നടുവിനൊരു ഇത് തന്നായിരുന്നു, ഒരു ചെറിയൊരു മെറ്റലിനിട്ട് ഇടിച്ചിട്ട് ഞാൻ അങ്ങ് ഇരുന്ന് പോയായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ ടോട്ടലി കംപ്ലീറ്റ് ആയ ഒരു കട്ടിലേലായ ഒരവസ്ഥയായിരുന്നു. അപ്പം ഇങ്ങനെ ശരിക്കും ഈശോ പഠിപ്പിച്ചു ഒരു രോഗിയുടെ നിസ്സഹായാവസ്ഥ എന്താണ്. അപ്പം എനിക്ക് എല്ലാ ഹെൽപ്പിനും എന്ത് കാര്യത്തിനും ഹെൽപ്പ് ആവശ്യമായിരുന്നു.
ആവശ്യം.
ഒരാളുടെ സഹായം ഇല്ലാതെ ഒരു കാര്യം ചെയ്യത്തില്ലാത്ത.
ഉം ഉം.
അപ്പം എൻ്റെ കൂടെയുള്ള ഏജ് ഡിഫറൻസ് ഉണ്ട്, അവർ +2 കഴിഞ്ഞ് വന്നതാണ്, ഞാനിങ്ങനെ ഇത് കഴിഞ്ഞ് കോഴ്സും കഴിഞ്ഞ് വന്നതാണല്ലോ.
ഉം ഉം. ആഹാ.
അപ്പോൾ ഒരു ഏജ് ഡിഫറൻസ് ഉണ്ട്. എന്നാൽ പോലും എൻ്റെ സ്വന്തം അനിയത്തിമാരെ പോലെ എനിക്ക് വീട്ടിൽ കിട്ടുന്ന അതേ അതിൽ കൂടുതൽ തന്നെങ്കിലേ ഉള്ളൂ.
കെയറിങ്.
സിസ്റ്ററാണെങ്കിലും അതുപോലെ കമ്മ്യൂണിറ്റി ആണെങ്കിലും അതുപോലെ ഉടുപ്പിടീലിൻ്റെ ഭാഗമൊക്കെ വന്നപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വണ്ണമൊക്കെ വെച്ച് സ്റ്റീറോയിഡ്സൊക്കെ എടുത്ത് ഒരു തരത്തിൽ ഉടുപ്പിടണം എന്നുള്ളൊരു ഇതിൽ എങ്ങനെയാണ്.
ആഹാ.
അപ്പോൾ എൻ്റെ പ്രൊവിൻഷ്യൽ അന്നത്തെ സിസ്റ്റർ സീന മാതാളി കുന്നേലായിരുന്നു. അമ്മ എന്നോട് പറഞ്ഞൊരു സെൻറ്റൻസ് ഉണ്ട്, കിടന്നിട്ടാണെങ്കിലും വ്രതം ചെയ്യാൻ പറ്റുമെങ്കിൽ നീ വ്രതം ചെയ്തോന്ന്.
ആ. ആഹാ.
അങ്ങനെ അത്രയും സപ്പോർട്ട് എൻ്റെ സന്യാസ സമൂഹം എനിക്ക് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
അപ്പം ഭയങ്കര ഒരു ഇതായിരുന്നു എനിക്കങ്ങനെ ഒരു വി ഫീലിംഗ് ഉള്ളത് കൊണ്ട് എനിക്കങ്ങനെ വേറൊരു വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആഹാ. ഉണ്ടായിട്ടില്ല. ആ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഒത്തിരി സഹനങ്ങളൊക്കെ നേരിട്ടിട്ടില്ലേ? ആ ഒരു സമയത്തെക്കുറിച്ച് എന്താ ഇപ്പൊ പറയാനുള്ളത്?
എനിക്കതെല്ലാം ഒരു എന്നെ ഈശോ എന്തൊക്കെ പഠിപ്പിക്കുമായിരുന്നു ആ കാലഘട്ടം.
ആഹാ.
ഒരു രോഗിയുടെ എല്ലാ അവസ്ഥയും, നിസ്സഹായത അല്ലെങ്കിൽ ഏകാന്തത എനിക്കത്ര അനുഭവപ്പെട്ടിട്ടില്ല. നിസ്സഹായ ഒരു അവസ്ഥയുണ്ട് നമുക്ക് എപ്പോഴും ഇത്രയും ചെറുപ്രായത്തിൽ ഒരാളുടെ സഹായം ചോദിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്ന പേഷ്യൻസിനെ കാണുമ്പം അവരുടെ ചെറുപ്രായത്തിൽ അവരിങ്ങനെ രോഗാവസ്ഥ കട്ടിലൊക്കെ കിടക്കുന്ന കാണുമ്പം എനിക്കത് എൻ്റെ അനുഭവം, എൻ്റെ ഫീലാണ്, എൻ്റെ വിഷമം, അത് ഞാനത് കടന്നു പോകുന്നത് കൊണ്ടാവും എനിക്ക് അത് ഭയങ്കരമായിട്ട് അങ്ങ് ഫീൽ ചെയ്യും.
ഉം ഉം ഉം. ആ.
അവരുടെ എല്ലാ അവസ്ഥയും, മനസ്സിൻ്റെ അവസ്ഥ ഇതായിരിക്കും, ശരീരത്തിൻ്റെ അവസ്ഥ ഇതായിരിക്കും, ആത്മാവിൻ്റെ അവസ്ഥ ഇതായിരിക്കും. അങ്ങനെ മൂന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നമുക്കത് മനസ്സിലാക്കാനായിട്ട് ഈശോ എനിക്ക് ആ അവസരം തന്നതാണ് എൻ്റെ ഫോർമേഷൻ കാലഘട്ടം.
മനസ്സിലാക്കാനായിട്ട് സാധിക്കും കാലഘട്ടത്തിൽ.
അങ്ങനെ
അങ്ങനെ അപ്പോൾ നല്ലൊരു ഫോർമേഷൻ കാലഘട്ടവും എല്ലാം കഴിഞ്ഞ് സിസ്റ്ററായി. സിസ്റ്റർ ആകുന്നതിന് മുന്നേ ഉള്ള ആ ഒരു ജീവിതവും സിസ്റ്റർ ആയതിനു ശേഷമുള്ള ജീവിതവും തമ്മിലുള്ള ആ സിസ്റ്റർ ഇപ്പം ജോലിയൊക്കെ ചെയ്തായിരുന്നല്ലോ, അപ്പം അത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താ തോന്നുന്നേ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല.
ഇല്ല.
ആ ഒരു സ്ട്രക്ചറിൽ തന്നെയാണ് വീട്ടിൽ നിന്ന് എന്നെ ഇങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ഫോർമേഷൻ കിട്ടി. ഇവിടെ കിട്ടി, അവിടെ ഇവിടുത്തെ ഫോർമേഷൻ്റെ അവിടുത്തെ ഫോർമേഷൻ്റെ എക്സ്റ്റൻഷനായിരുന്നു ഇവിടുത്തെ.
ഇവിടുത്തേത്. ആഹാ.
അങ്ങനത്തെ വെച്ചാൽ അമ്മച്ചി അങ്ങനെ എന്നെ വളർത്തിയത്.
വളർത്തിയത്.
ചേട്ടായിമാരങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ട് നടക്കുന്നൊരു പ്രകൃതമായിരുന്നു. ഒരിടത്തും എന്നെ തന്നെ വിടില്ല, എപ്പോഴും കൂട്ടത്തിൽ എന്നെ അവർ ഒരിടത്തും തന്നെ എന്നെ ഒരു ബസ്സിന് പോലും എന്നെ കയറ്റി വിട്ടിട്ടില്ല. എപ്പോഴും ബൈക്കിൽ അല്ലെങ്കിൽ എങ്ങനെ അങ്ങനെ എന്നെ ഭയങ്കരമായിട്ട് അങ്ങനെ കെയർ ചെയ്തത്.
ആഹാ.
ഇളയതാണ്, എന്നെ മൂത്ത ആങ്ങളയ്ക്ക് നല്ല പ്രായമുണ്ട്.
ആഹാ. അതെ.
അപ്പം ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ആൻറ്റി ആയത്. അപ്പം അതിന് മുമ്പ് അത്രയും ഏജ് ഡിഫറൻസ് ഉണ്ടല്ലോ.
ഓ.
അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ ശരിക്കും കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ എന്നെ, സ്വന്തം കുഞ്ഞിനെ വളർത്തുന്ന പോലെ അവരെന്നെ വളർത്തിക്കൊണ്ട് വന്നു.
ആ.
അപ്പോൾ അത് തന്നെ എനിക്കിവിടെ കമ്മ്യൂണിറ്റിയിലും കിട്ടി.
അതെ.
അപ്പോൾ എനിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഒന്നും ഇല്ല.
ഒന്നും തോന്നുന്നില്ല. ഇപ്പൊ സിസ്റ്റർ എന്തൊക്കെ മേഖലകളിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്?
ഇപ്പം ഞാൻ ചെയ്യുന്നത് രണ്ട് ഇതാണ്. ഒന്ന്, ഒരു ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ. അത് ഞങ്ങളുടെ പ്രൊവിൻഷ്യാളമ്മയുടെ മനസ്സിലുദിച്ച ഒരാശയമാണ്.
ഉം ഉം.
അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു സിസ്റ്ററിനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നൊരു സിസ്റ്ററിൻ്റെ കാര്യം പറഞ്ഞത്.
ആഹാ.
ആ സിസ്റ്ററിന് ക്യാൻസർ രോഗിയായിട്ട് 2 വർഷം കംപ്ലീറ്റ് കട്ടിലേൽ അങ്ങനെ ഒരു തീർത്ത രോഗാവസ്ഥ.
ഓ.
അപ്പം എൻ്റെ ഫൈനൽ പ്രൊഫഷൻ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും എനിക്ക് അമ്മ സിസ്റ്ററിനെ നോക്കാനായിട്ട് തന്നു. അപ്പം അതിന് മുമ്പ് ഒരു പ്രായമായ ഒരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മേനെ ശുശ്രൂഷിച്ചു, ആ അമ്മ മരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഈ സിസ്റ്ററിനെ തന്നു. ആ 2 വർഷത്തെ എൻ്റെ കെയറിങ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അങ്ങനെയാണ് അമ്മേനോട് പറഞ്ഞത്. അങ്ങനെ പ്രൊവിൻഷ്യാളമ്മ ഇങ്ങനെ പറഞ്ഞു, രോഗികളായിട്ട് വീടുകളിൽ പോയി നമുക്ക് ശുശ്രൂഷ ചെയ്യാം, അതിന് ലീനാമരി അസൈൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പം അമ്മയുടെ മനസ്സിലുദിച്ചൊരാശയമാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രൊവിൻഷ്യാളമ്മയുടെ മദർ ലിറ്റി ഉപ്പുമാക്കൽ അമ്മയുടെ മനസ്സിലുദിച്ചൊരാശയമാണ് ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞ വീടുകളിൽ പോയി, അതായത് ആരുമില്ലാത്തവരെ നമ്മൾ ഇപ്പം മക്കൾ നോക്കാത്ത കേസുകളുമുണ്ട്.
ആഹാ.
നമ്മളവിടെ ചെല്ലും, നഖമൊക്കെ വെട്ടി അവരെ കുളിപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് അത്യാവശ്യം അവരുടെ വീടെല്ലാം വൃത്തിയാക്കി കൊടുത്ത് ഒക്കെ ഭക്ഷണം ഇല്ലെങ്കിൽ അത് അറേഞ്ച് ചെയ്ത് കൊടുത്ത്, പിന്നെ രോഗാവസ്ഥയിലാണെങ്കിൽ ഇഞ്ചക്ഷൻസ് അല്ലെങ്കിൽ മരുന്നൊക്കെ ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചിട്ട് നമ്മളത് വീട്ടിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെ.
കൊടുക്കും. സിസ്റ്റർ ഒരു ടീമുണ്ടോ ഇതിന്? അതെയോ സിസ്റ്റർ
ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇത് പെർമനൻ്റായിട്ട് ഒരാളെ ഏൽപ്പിച്ചു. പിന്നെ കൂട്ടത്തിൽ കമ്മ്യൂണിറ്റി ഉള്ളവർ മാറി മാറി വരുമായിരുന്നു.
വരുമായിരുന്നു?
ഇപ്പം കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരുടെ എണ്ണം കുറവാണ്. അപ്പോൾ ഇതിന് ഒരു അസൈൻഡ് ആയിട്ടുള്ള പേഴ്സൺസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആഹാ. ഉം ഉം.
വേറെ 2 സിസ്റ്റേഴ്സുണ്ട് എൻ്റെ കൂടെ. ആ സിസ്റ്റേഴ്സ് അവരോരോരുത്തർ മാറി മാറി വരും.
ഉം ഉം ഉം.
അപ്പോൾ ഡെയിലി തിങ്കൾ തൊട്ട് വെള്ളി വരെ നമ്മളിതിന് പോകും.
ഉം ഉം.
രാവിലെ 8:30 അല്ലെങ്കിൽ 9 o'clock നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഉം ഉം.
എന്നിട്ടൊരു 5:30, അത് ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് പോകും. 5:30 ആകുമ്പോൾ ക്ലോസ് ചെയ്യാനാണ് സഭ ആവശ്യപ്പെട്ടേക്കുന്നത്.
ഉം ഉം.
5:30 വരെ നമ്മൾ മാക്സിമം നോക്കും.
ഉം ഉം.
5:30 കഴിഞ്ഞിട്ടും വളരെ എമർജൻസി ആണെങ്കിൽ അധികാരികളുടെ അനുവാദത്തോടെ നമ്മൾ വീട്ടിൽ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. അപ്പം ഇങ്ങനെ ഒത്തിരിയേറെ, അതായത് നമുക്കിപ്പോൾ സമൂഹത്തിലൊക്കെ ഇങ്ങനെ ആരും ഇല്ലാതെ കിടക്കുന്നവർ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ മദർ തെരേസ ചെയ്യുന്ന ശുശ്രൂഷ പോലെയൊക്കെ അങ്ങനെയുള്ളവരെയൊക്കെ നമുക്ക് അങ്ങനത്തെ മനുഷ്യരെയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും അങ്ങനെ മനസ്സുകൊണ്ട് അവരോട് അടുത്തിടപഴകാനൊന്നും സാധിക്കത്തില്ല. സിസ്റ്ററിന് എങ്ങനെയാ അവരെയൊക്കെ ഇത്രയും കാര്യമായിട്ട് ശുശ്രൂഷ ചെയ്യാനായിട്ട് പറ്റുന്നത്?
എൻ്റെ ചാച്ചനാണെങ്കിൽ, എൻ്റെ അമ്മച്ചിയാണെങ്കിൽ, എൻ്റെ ചേട്ടായി ആണെങ്കിൽ, എൻ്റെ ചേച്ചിയാണെങ്കിൽ ഞാൻ എങ്ങനെ നോക്കും, ആ ഒരു ഫീലാണ് എനിക്ക്.
ആ. ആ. അതുപോലെ.
അതാ എല്ലാവരോടും എനിക്ക് അങ്ങനെയാണ്.
അപ്പം അതിലും കൂടുതൽ എൻ്റെ ഈശോയെ കിടക്കണേന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കതിനകത്ത് വേറൊരു ബുദ്ധിമുട്ട് വരില്ല എന്തെടുക്കാനും. അതിപ്പോൾ ഈവൻ വോമിറ്റിംഗ് ആയിരിക്കാം, മോഷനായിരിക്കാം, അങ്ങനത്തേനൊന്നും നമുക്ക് യാതൊരു ഫീലിംഗ് ബുദ്ധിമുട്ടും വരില്ല.
വരില്ല.
എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയിട്ടല്ലേ, ആ ഒരു ചിന്തയാണ്.
ആഹാ.
അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമുക്കത് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. വൈകിട്ട് ഇതെല്ലാം കഴിഞ്ഞ് വന്നു കഴിയുമ്പം ഈശോയുടെ അടുത്ത് കുറച്ച് സമയം ഇങ്ങനെ മിണ്ടാനിരിക്കുമ്പം ഇന്ന് ശരിക്കും അത്ഭുതമാണ് ഈശോ കൊണ്ടുനടന്ന കുറേ വഴികൾ. അപ്പം നമുക്ക് ചില കൃത്യസമയങ്ങളിൽ നമ്മളെ എത്തിക്കും. അതൊക്കെ ചില സമയങ്ങളിൽ നമുക്ക് വണ്ടിയൊക്കെ ഡ്രൈവർമാർക്ക് എന്തെങ്കിലും അസൗകര്യമോ കമ്മ്യൂണിറ്റിയിൽ എന്തെങ്കിലുമൊക്കെ അതുപോട്ടും വണ്ടിയൊന്നും ഇല്ലാണ്ട സാഹചര്യങ്ങളിൽ പോലും നമ്മൾ ബസ്സിനൊക്കെ കയറിപ്പോവും. ആ സാഹചര്യം കൃത്യസമയത്ത് മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുമ്പോൾ കറക്റ്റ് സമയത്ത് നമ്മളെ കൊണ്ടേ എത്തിക്കും. അങ്ങനെയൊക്കെ ശരിക്കും നമ്മൾ ദൈവാനുഭവം, ശരിക്കും ദൈവാനുഭവം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന ഒരു സമയമാണ് ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ടൈം.
വരും. അതെ, ഈശോ ഇങ്ങനെ കൈകളിൽ കൊണ്ട് നടക്കുന്ന പോലെ അനുഭവമുണ്ട്.
കൊണ്ട് നടക്കുന്ന ശരിക്കും ഉണ്ട് അങ്ങനെ അനുഭവമുണ്ട്.
പാലിയേറ്റീവ് കെയർ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ രോഗികളുടെ വീട്ടിൽ ചെല്ലുന്നു, അവർക്ക് വേണ്ട മരുന്നുകളൊക്കെ കൊടുക്കുന്നു, അത് കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ചു പോരുന്നു, അതാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷെ സിസ്റ്റർ അതിനപ്പുറമുള്ളൊരു ശുശ്രൂഷയാണ് ചെയ്യുന്നത്. സിസ്റ്റർ അവിടെ ചെന്ന് രോഗികളുടെ വീട്ടിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അവരുടെ വീട് അടിച്ചു വാരി വൃത്തിയാക്കി, അവരുടെ നഖമൊക്കെ വെട്ടി, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ സിസ്റ്റർ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത്രയും രോഗികളെയൊക്കെ അത്രമാത്രം സ്നേഹിക്കുന്ന, രോഗികളിലൊക്കെ ഈശോയെ അത്രമാത്രം കാണുന്ന ഒരു സിസ്റ്ററാണ് നമ്മുടെ കൂടെ ഉള്ളത്. സിസ്റ്ററെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രമാത്രം ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ശുശ്രൂഷകളൊക്കെ ഇത്രത്തോളം ചെയ്യാനായിട്ട് സാധിക്കുന്നത്?
ഒന്നാമത്തെ കാര്യം ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. പിന്നെ അവർക്ക് അതും കൂടി ആവശ്യമാണ്. ഇപ്പോൾ സാധാരണ നമ്മുടെ ഇപ്പോൾ ഗവൺമെൻറ് പാലിയേറ്റീവ് പോകുന്നുണ്ട്. സൗരി പറഞ്ഞതുപോലെ ചെല്ലുന്നു, അത്യാവശ്യം മരുന്ന് കൊടുക്കുന്നു, അല്ലെങ്കിൽ ആ ടൈം അവർക്ക് ആ ടൈം ഓറിയൻറ്റഡാണ്. ഇത്ര വീട്ടിൽ ഇത്ര സമയത്തിനുള്ളിൽ കയറി പോരുക എന്നുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ടൈം ഓറിയൻറ്റഡ് അല്ല. ടൈം ഓറിയൻറ്റഡ് അല്ല എന്നല്ല, ടൈമിനേക്കാൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ ആ വ്യക്തികളെയാണ്, ആ കിടക്കുന്ന രോഗിയുടെ അവസ്ഥയാണ്. അത് ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. കാരണം അവർക്കതെല്ലാം ആവശ്യമാണ്. ഭക്ഷണം കഴിക്കാതെ നമ്മൾ കുറേ മരുന്ന് കൊടുത്തിട്ട് പോന്നിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ അവരൊന്ന് കേൾക്കാതെ പോന്നിട്ട് കാര്യമില്ല. ചിലപ്പം നമ്മളൊന്ന് അവരുടെ കയ്യിലൊന്ന് തട്ടിയിട്ട് സാരമില്ല, സുഖമാക്കും, ഈശോയല്ലേ ഉള്ളേ എന്നൊക്കെ ഒന്ന് പറഞ്ഞൊരു ബലം കൊടുക്കുമ്പം പിറ്റേ പ്രാവശ്യം ചെല്ലുമ്പോൾ അവർ കൂടുതൽ എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നത്. നമ്മൾ കൊടുത്തിട്ട് പോകുന്നൊരു പാരസെറ്റമോൾ ആണെങ്കിൽ ആ പാരസെറ്റമോളിനേക്കാൾ കൂടുതൽ ഫലം കാണിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. അതെനിക്ക് തോന്നുന്നു ഞാനിട്ടിരിക്കുന്ന ഈ ഹാബിറ്റിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയാണത്. കാരണം സാധാരണ ഒരു ലേഡിയായിട്ടാണ് ഞാൻ ചെല്ലുന്നതെങ്കിൽ ഒരു പക്ഷേ എനിക്കിത്രയും അക്സെപ്റ്റൻസ് ഉണ്ടാവില്ല.
അതെ.
അതേസമയം ഒരു സിസ്റ്റർ കയറി ചെല്ലുന്നത് കൊണ്ടാണ് നമുക്കിപ്പം എല്ലാവരും പറയുന്നതാണ്, അടുക്കള തൊട്ട് എവിടെ വേണേലും നമുക്ക് കയറി ചെല്ലാം, ആരെ വേണേലും നമുക്ക് ശുശ്രൂഷിക്കാം. അത് സന്യാസം എനിക്ക് തരുന്നൊരു ബെനിഫിറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം എനിക്കതുകൊണ്ട് അത്രയും സ്വാതന്ത്ര്യത്തോടെ എനിക്ക് എല്ലാവരുടെയും അടുത്ത് ഇടപഴകാനും അവരുടെ അടുത്ത് പ്രവർത്തിക്കാനും സാധിക്കും. ഒരാളെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ അവർക്ക് എന്തൊക്കെ ആവശ്യമാണ്. അപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യും, ആ ഒരു ഫീലിൽ നിന്ന് ഈശോയ്ക്ക് വേണ്ടി അതെല്ലാം ചെയ്യും. അപ്പം നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ വീട് വൃത്തികേടായിട്ട് കിടക്കുന്നെങ്കിൽ വീട് വൃത്തിയാക്കും, പാത്രങ്ങളെല്ലാം തേച്ച് കഴുകും, അത്യാവശ്യം അവരെ കുളിപ്പിച്ച് അവരെയും വൃത്തിയാക്കും. അവരുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി കൊടുക്കേണ്ട കേസുകളാണെങ്കിൽ ആവശ്യമാണെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ അവരെയും കൂടെ കൂട്ടും. അവരുടെ ഇപ്പം നോക്കാത്ത കേസുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് തവണ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം പേരൻസിനെ കൂടുതൽ ശ്രദ്ധിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. അപ്പം നമ്മളോട് അവരിങ്ങോട്ട് എന്നൊക്കെ ചെയ്യേണ്ടേ സിസ്റ്ററെ എന്ന് ചോദിച്ച് ബാക്കി കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കൂടുതൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള റിലേഷൻ വർദ്ധിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ പോരുമ്പം ചെയ്യുന്നത് ഞാനാണെങ്കിലും പ്രാർത്ഥനയുടെ സപ്പോർട്ട് തരുന്നത് നമ്മുടെ മഠത്തിലിരിക്കുന്ന സിസ്റ്റേഴ്സാണ്.
ആഹാ.
അവരൊത്തിരി ഞങ്ങൾക്കിവിടെ ആരാധനയുണ്ട്. രാവിലെ 8 മണിക്ക് കുർബാന കഴിയുമ്പോൾ ആരാധനയ്ക്ക് വെക്കും, പിന്നെ വൈകുന്നേരം 4 മണി വരെ. അപ്പം നമ്മുടെ പ്രവർത്തന സമയം മുഴുവൻ നമുക്ക് വേണ്ടി അവിടെ ഇരുന്ന് ആരാധിക്കുന്ന അമ്മമാരുണ്ട്, പ്രായമായ അമ്മമാരുണ്ട്, അല്ലാത്ത സിസ്റ്റേഴ്സുണ്ട്. പിന്നെ കുർബാനയ്ക്കൊക്കെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. പിന്നെ പോയിട്ട് വരുമ്പോൾ വൈകുന്നേരം ഇവരോട് ഇവരുടെ നമ്മൾ പോയ വീടുകളിലെ ഷെയർ ചെയ്യേണ്ട കാര്യങ്ങൾ, പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യും. അപ്പോൾ ഇവർ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിൻ്റെ ഒരു ബെനിഫിറ്റാണ് നമ്മൾ പോകുന്നത്. ചെയ്യുന്ന എൻ്റെ മഹത്വമോ ഒന്നുമല്ല, ചെയ്യുന്നത് നമ്മളാണെങ്കിലും പിന്നിലെ പ്രെയറിൻ്റെ സപ്പോർട്ട് വളരെ ഇതാണ്. ഒരു സ്പിരിച്വൽ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ കുഴപ്പമില്ലാതെ ദൈവം കൊണ്ടുപോകുന്നത്. ഇപ്പോൾ 1.5 വർഷത്തോളമായി തമ്പുരാൻ വലിയ കുഴപ്പമില്ലാതെ ഒരു കുഴപ്പവും ഇന്നു വരെ വരുത്താതെ കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുവന്നത് കൊണ്ടുപോയി സിസ്റ്ററെ, ഇങ്ങനെ ഒത്തിരി രോഗികളെ ഇപ്പൊ സിസ്റ്റർ ഈ 1.5 വർഷത്തിനിടയിൽ കണ്ടുമുട്ടിയിട്ടുണ്ടല്ലോ. അതിൻ്റെ അകത്ത് സിസ്റ്ററെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ സ്പർശിച്ച അല്ലെങ്കിൽ വീണ്ടും വീണ്ടും സിസ്റ്റർ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ?
ആരുമില്ലാതെ കിടക്കുന്നവരാണ് നമ്മൾ പോകുന്ന എല്ലാം തന്നെ. പിന്നെ മക്കളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും ചില വീടുകളിൽ നമ്മൾ കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ പിന്നെ നമ്മൾ ചെല്ലേണ്ടി വരും. അടുപ്പിച്ചടുപ്പിച്ച ദിവസങ്ങളിൽ നമ്മൾ തന്നെ ചെന്ന് എല്ലാം ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ളവരുടെ നമ്മുടെ മനസ്സിൽ നിന്ന് പറഞ്ഞു പോകത്തില്ല അവരുടെ അവസ്ഥ, അവരുടെ നിസ്സഹായാവസ്ഥ നമ്മളെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കും. അപ്പം നമ്മളത് തന്നെ നമ്മുടെ ഉറക്കം പോലും ഇല്ലാണ്ടാക്കും. കാരണം ഇവരിത്രയും വേദന അനുഭവിച്ചെടുക്കുമ്പോൾ നമ്മളിങ്ങനെ സുഖമായിട്ടിരിക്കുന്നല്ലോ, അങ്ങനെ അവരുടെ ആ വേദന നമുക്ക് ഫീൽ ചെയ്യും.
അതെ.
126 രോഗികൾ ഇതോടൊപ്പം ഈശോയുടെ സന്നിധിയിലേക്ക് പോയിട്ടുണ്ട് നമ്മൾ ഇങ്ങനെ ശുശ്രൂഷിച്ചിട്ട്. എല്ലാവരും തന്നെ നമ്മുടെ മനസ്സിൽ പച്ചയിടാതെ കിടക്കുന്ന അനുഭവങ്ങൾ തന്നിട്ടുള്ളവരാണ്. കാരണം അത്രയും നീഡഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഹോസ്പിറ്റലിൻ്റെ അറ്റ്മോസ്ഫിയറിൽ എനിക്കിതൊന്നും മനസ്സിലാവില്ലായിരുന്നു. കാരണം നമ്മുടെ അടുത്ത് വരുന്നവർ സെക്യൂറായ അവസ്ഥയിലാണ്. അവർക്ക് അവർ പൈസ കൊടുക്കുന്നു, പേയ്മെൻറ്റ് അനുസരിച്ച് നമ്മൾ മെഡിസിൻ കൊടുത്ത് ഡോക്ടറിൻ്റെ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്തു വിടുന്നു. ഈ ഒരു ശുശ്രൂഷ തുടങ്ങിയപ്പോഴാണ് വീടുകളിൽ ഇവരുടെയൊക്കെ വീടുകളുടെ അവസ്ഥ ഇതാണെന്നും മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മൾ ചെല്ലുന്നതുകൊണ്ട് ഈ രോഗികൾക്ക് മാത്രമല്ല അവരുടെ വീട്ടിലുള്ള മറ്റുള്ള വ്യക്തികൾ, ഇപ്പോൾ ബന്ധങ്ങൾക്കിടയിൽ അകൽച്ചയാണെങ്കിൽ പോലും തമ്പുരാൻ ശരിയാക്കുന്നത് കണ്ടിട്ടുണ്ട്.
അത് നമ്മളല്ല ശരിക്കും പ്രവർത്തിക്കുന്നത്, അത് ഈശോ പ്രവർത്തിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഈശോ ആണ്. അതെ. അപ്പം ഈ 126 രോഗികളെ ഇങ്ങനെ മരണത്തിന് വേണ്ടിയിട്ട് ഒരുക്കാനൊക്കെ നിങ്ങൾക്ക് സാധിച്ചോ? അതെ, അതിലൊത്തിരി സന്തോഷമുണ്ടോ?
ഉണ്ട്. അതിനകത്ത് ഒരു രോഗികളും മാത്രമേ അതായത് അന്ത്യകൂദാശ സ്വീകരിക്കാതെ, അന്ത്യകൂദാശ എന്നല്ല, രോഗിലേപനം സ്വീകരിക്കാതെ അത് റിജക്റ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കി മാക്സിമം നമ്മൾ ബാക്കി എല്ലാവർക്കും, അത് നമ്മുടെ ക്രിസ്ത്യൻസ് മാത്രമല്ല മറ്റ് മതസ്ഥരുമുണ്ട്, അവർക്ക് അവരുടേതായ രീതിയിലുള്ള ഇതിലെല്ലാം ഒരുക്കി നന്നായിട്ട് ഒന്ന് ഒരുക്കി വിടാനായിട്ട് തമ്പുരാൻ ഇന്ന് വരെ സഹായിച്ചു. നാളെ അങ്ങനെ നമ്മൾ ചെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ അവർക്ക് മനസ്സുണ്ടാവുന്നു. എത്ര ഇതാണെങ്കിലും അവരുടെ നിസ്സഹായാവസ്ഥ നമ്മൾ എന്ത് പറഞ്ഞാലും അവർ കേൾക്കുന്നൊരു ഫീല്, കാരണം നമ്മളെ കാത്തിരിക്കുന്നൊരനുഭവം ഈശോ ഇത്രയും നാൾ നമുക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഒരു ദിവസം ഇത് ചെല്ലാൻ പോകാൻ പറ്റിയില്ലെങ്കിൽ അതിപ്പം വെള്ളി വരെ നമുക്കുള്ളൂ. ഇപ്പം ശനിയും ഞായറും ഇവർക്ക് എന്തെങ്കിലും എമർജൻസി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചോദിച്ചിട്ട് പിന്നെയും പോകാറുണ്ട്. കാരണം ഇവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട്. ഇപ്പം ഇങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ ശരിക്കും ഒരുക്കാനായിട്ട് ഒരു പ്രാവശ്യം ചെല്ലുമ്പം വേറുള്ള കാര്യങ്ങളെക്കുറിച്ച് വർത്തമാനം പറയില്ല, ഇവരുടെ ആത്മാവിൻ്റെ അവസ്ഥ മനസ്സിലാക്കാനും മനസ്സിൻ്റെ അവസ്ഥ മനസ്സിലാക്കാനും ശരീരത്തിൻ്റെ നമുക്ക് ഒബ്സർവ് ചെയ്യുമ്പോൾ മനസ്സിലാവുമല്ലോ. അല്ലാതെ മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും അവസ്ഥ നമ്മൾ സംസാരത്തിലൂടെ പിടിച്ചെടുക്കും. എന്നിട്ട് അവർക്ക് എന്താണ് ഇപ്പം മക്കളുടെ നിന്നുള്ള അകൽച്ച ആ വേദന അനുഭവിക്കുന്നെങ്കിൽ മക്കളോട് അത്യാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഇവർക്ക് ഒരു ക്ഷമയുടെ ഒരു അനുഭവമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെയൊക്കെ തമ്പുരാൻ പ്രവർത്തിക്കുന്നു.
അതെ.
അതാണ്
അപ്പൊ ഈ അന്യമതസ്ഥരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഇങ്ങനെ ചെല്ലുമല്ലോ, അപ്പൊ അവരുടെ അടുത്തും ഇങ്ങനെ ഈശോയെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവം എന്താ?
ഉണ്ട്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്. ക്രിസ്ത്യൻസിൻ്റെ അടുത്ത് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയേക്കുന്നത് അവർ കൂടുതൽ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്ന മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സുവിശേഷത്തിലെ ഈശോയെ ശരിക്കും കാണിച്ചു കൊടുക്കാൻ, ഇതാണ് ഈശോ, അല്ല ഇതായിരുന്നു എന്ന്, അങ്ങനെ ഇതാ ഇങ്ങനെ ആകണം എന്ന് കാണിക്കാൻ പറ്റുന്നൊരു അനുഭവ ഫീലാണ് എനിക്കിതിനകത്ത് നിന്ന് കിട്ടുന്നത്. കാരണം അല്ലെങ്കിൽ ഞാൻ ബൈബിൾ അരമണിക്കൂർ വായിച്ചു, അല്ലെങ്കിൽ ഒരു ജപമാല ചൊല്ലി, അതിനേക്കാൾ അതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന എൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദം അതെനിക്ക് പ്രസരിപ്പിക്കാൻ ശരിക്കും പറ്റുന്നത് ഈ ഭാഗത്താണ്. ശരിക്കും രോഗിയെ കാണുമ്പോൾ ഇവിടെ എല്ലാവരും തമാശക്കാണെങ്കിലും പറയും, രോഗിയെ കണ്ടാൽ ലീനാമരി എല്ലാം മറക്കുമെന്നാണ്. അതെൻ്റെ ഇതുകൊണ്ടല്ല, അതങ്ങനെ ഒരു അനുഭവം ഈശോ ഉള്ളിൽ തന്നേക്കുന്നത് കൊണ്ടാണ്.
തന്നേക്കുന്നോണ്ടാണ് അങ്ങനെ ഒരു കൃപ കിട്ടി എന്നാണ്.
അങ്ങനെ ശരിക്കും ദൈവകൃപയാണ്, അല്ലാതെ നമ്മുടെ ഇതൊന്നുമല്ല. എനിക്കറിയാം എൻ്റെ ആരോഗ്യം വെച്ചിട്ട് ഇത്രയൊക്കെ, അല്ലെ നമ്മുടെ ബുദ്ധി വെച്ചിട്ട്, അല്ലെ നമ്മുടെ കഴിവ് വെച്ചിട്ട് ഇത്രയേ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് മേലെ നിൽക്കുന്ന ഒരു ദൈവകൃപയാണത്.
അതെ
കാരണം തമ്പുരാൻ ഈ കാലഘട്ടത്തിൽ ഇതിന് എന്നെ നിയോഗിച്ചു എന്നുള്ളതേ ഉള്ളൂ.
അതെ.
നമ്മളങ്ങനെ
കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഫോർമേഷൻ കാലഘട്ടത്തിൽ ഉണ്ടായെന്ന്. ഇപ്പോഴും ഇങ്ങനെ പാലിയേറ്റീവ് കെയറിനൊക്കെ വേണ്ടി പോകുമ്പോഴും അതിങ്ങനെ സിസ്റ്ററെ അലട്ടാറുണ്ടോ?
ഇല്ല, അങ്ങനെ എൻ്റെ നിത്യവ്രതം കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഒരു ദിവസം പോലും കട്ടിലിൽ എന്നെ തമ്പുരാൻ കിടത്തിയിട്ടില്ല.
കിടത്തിയിട്ടില്ല.
നിത്യവ്രതത്തിൻ്റെ സമയത്ത് ശരിക്കും ഞാൻ മരണത്തിന് ഒരുങ്ങുമായിരുന്നു. കാരണം അതുപോലത്തെ ഒരു രോഗാവസ്ഥയുടെ ഒരു കാലഘട്ടത്തിലൂടെ ഞാൻ കടന്നുപോയത്. നിത്യവ്രതം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ശരിക്കും ഞാൻ നിത്യമായിട്ട് ഈശോയ്ക്ക് സമർപ്പിച്ച കൂട്ടത്തിൽ ഞാൻ മരിക്കും ആ ഒരവസ്ഥയാണ്. കാരണം എമർജൻസി ആയിട്ട് ശ്വാസം മുട്ട്, ബോധമില്ലാതെ കിടക്കുന്ന അവസ്ഥ, അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ അടുക്കള കൊണ്ടുപോകേണ്ടി, അപ്പോൾ രാജഗിരിയിൽ ICU വരെ കിടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ എനിവേ എന്തായാലും ആ ഒരു കാലഘട്ടത്തിൽ നിത്യവ്രതം കഴിഞ്ഞ് അന്ന് വൈകുന്നേരം തൊട്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും എൻ്റെ ശരീരത്തിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ ഇടയ്ക്ക് നമ്മളിങ്ങനെ പോയിട്ടൊക്കെ വരുമ്പോൾ ചെറിയ നടുവേദന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, കാലിന് വേദന അങ്ങനത്തെയൊക്കെ. ഈ വണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് കയറി ഇറങ്ങി ഇവിടുത്തെ സ്ഥലങ്ങളറിയാമല്ലോ, ഭയങ്കര ഹില്ലി ഏരിയ ആണ്.
അതെ.
അല്ലെങ്കിൽ അതുപോലെ നമ്മളിറങ്ങി ചെല്ലുമ്പോൾ ചിലപ്പം വണ്ടി ഇവിടെ ഇട്ടിട്ട് ഒത്തിരി താഴോട്ടൊക്കെ ഇറങ്ങി പോകേണ്ട കേസുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇറങ്ങിയിട്ട് കയറി വരുമ്പം ഞാൻ വൈകുന്നേരം, ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരം വന്നിരുന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ ദൈവം നടത്തിയത് അത്ഭുതത്തിൻ്റെ വഴികളാണ്. കാരണം ഈ അടുത്ത പ്രദേശങ്ങളിലൊക്കെ താഴോട്ടൊക്കെ ഇറങ്ങിപ്പോയിട്ട് തിരിച്ചൊരിക്കലും ഞാൻ കയറി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കാത്ത വഴികൾ.
ഉം ഉം.
പിന്നെ ഈ പാലത്തെ കൂടെയൊക്കെ ക്രോസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടിയുള്ള.
ഉം ഉം.
അപ്പം അതൊക്കെ എങ്ങനെയാണ് ഞാൻ കടന്നു പോയി. ഈ രോഗിയെ ഓർക്കുമ്പം അവിടെ എന്നെ ആവശ്യമുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞാൻ ഇതെല്ലാം അങ്ങ് മറന്നു പോകും.
പോകും.
ആ ടെൻഷൻ അങ്ങനത്തെ പേടികളൊന്നുമില്ല. ശരിക്കും അത്ഭുതമാണ് ഈശോ കൊണ്ട് നടക്കണേ. അപ്പം ഞാൻ വൈകുന്നേരം വന്നിരിക്കുമ്പോൾ ഞാൻ ഈശോയോട് പറയും, ദൈവമേ ഇന്ന് ഏതൊക്കെ വഴി കൂടെ ഈ കഴുതേനെ നീ കൊണ്ടു നടന്നേ, അത് ഒരു thanks അങ്ങ് പറയുക.
അതെ.
നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നൊരു ഫീലാണത്.
അതെ.
ഇങ്ങനെ എടുത്തു കൊണ്ടു നടക്കുന്നു ഈശോ.
അതെ, അതെ. അപ്പോൾ സിസ്റ്റർക്ക് എപ്പോഴെങ്കിലും വീട്ടിൽ നിന്ന് അത്രയേറെ പ്രഷർ ഇങ്ങനെ പോവണ്ട എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ മഠത്തിൽ വന്ന ഇങ്ങനെ അസുഖങ്ങൾ ഇങ്ങനെയൊക്കെ വന്നപ്പോഴെപ്പോഴേലും ഓ ഇത് വേണ്ടായിരുന്നു തിരിച്ചു പോയേക്കാം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഇതൊരിക്കലും ഇതൊരു ക്രേസാ. സന്യാസം അങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് ആർക്കിങ്ങനെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ, ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഉള്ളിലൊരു അനുഭവമാണല്ലോ അത്. എനിക്ക് ഇന്നുവരെ വേറൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനോ ഇത് വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കാനോ തമ്പുരാൻ അനുവദിച്ചിട്ടില്ല. അതൊരു ദൈവാനുഭവമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ.
അതെ. ഇതുപോലെ തന്നെ സിസ്റ്റർ ഇങ്ങനെ ഇപ്പോൾ നേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്ത് പുറത്ത് പോകാൻ ഓഫറൊക്കെ വന്നു. അപ്പോൾ എപ്പോഴെങ്കിലും ഇനി അങ്ങനെയൊക്കെ പോയായിരുന്നാൽ ഞാൻ കുറച്ചുകൂടെ നല്ല നിലയിലെത്തിയിരുന്നെ അങ്ങനെയൊക്കെ തോന്നി?
ഇല്ല, ഇല്ല, തോന്നിയിട്ടില്ല.
ഇല്ല.
തന്നിട്ടില്ല എന്നല്ല, അങ്ങനെ ചില സാഹചര്യങ്ങൾ ഞാൻ ഓർത്തിട്ടുണ്ട്. എന്നാൽ ഈ ആണെങ്കിൽ വീട്ടിലിങ്ങനെ ഫിനാൻഷ്യൽ പ്രോബ്ലം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ ഓർക്കുമല്ലോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും, ദൈവമേ നമ്മളവിടെ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് തന്നെ സഡൻ ഓൺസെറ്റ് ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിന്നാൽ ഇത്രയേ പറ്റുള്ളൂ, എൻ്റെ മണവാളൻ ചെന്നാൽ അങ്ങനെ. അപ്പം എൻ്റെ ആങ്ങള എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരളിയനെ കിട്ടാനുള്ള ചാൻസാണ് നീ നശിപ്പിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ നിങ്ങൾക്ക് കിട്ടുന്ന അളിയൻ എന്ന് പറയുന്നത് കുറച്ച് കാലത്തേക്കുള്ളൊരു മാനുഷിക ബലമുള്ളൂ. അപ്പം എന്നേക്കാൾ വലിയ ആ മനുഷ്യനേക്കാളും നിങ്ങൾക്ക് വലിയൊരാളെ അളിയനായിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എന്തിനാ അത് വിഷമിക്കുന്നത്? ആ അളിയനോട് അങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ ഇപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ പ്രാർത്ഥന സഹായം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ ഉടനെ ഞാൻ പറയും, നിങ്ങളുടെ അളിയനെ വിളിച്ചേരെ, ഞാൻ പറഞ്ഞേക്കാം എന്ന് പറയും. അപ്പോൾ എനിക്കത്രയും ഇതായിട്ട് പറയാനായിട്ടുള്ളൊരു ഇതുണ്ട്.
ഇതുണ്ട്. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ ഈശോയെ ഇത്രയും ബെസ്റ്റ് ഫ്രണ്ടായിട്ടൊക്കെ കരുതുന്നത്, എങ്ങനെ ഈശോനെ ഇത്രയും സ്നേഹിക്കാനായിട്ട് പറ്റുന്നേ?
അതെന്താണെന്ന് വെച്ചാൽ ഈശോയാണ് എൻ്റെ, അതല്ലാതെ ഇങ്ങനെ ഈശോയെ വേദനിപ്പിക്കരുത്, ഈശോയെ കൂടുതൽ സ്നേഹിക്കണം. അങ്ങനൊരു അനുഭവമാണ് ഇപ്പോഴും ഇന്ന് വരെ ഈശോ അങ്ങനെ തന്നേക്കുന്നത്. കാരണം ഈ നേഴ്സിങ്ങിൻ്റെ എനിക്ക് ടീച്ചിങ് ആയിരുന്നു സത്യം പറഞ്ഞാൽ ഇഷ്ടം.
ആഹാ.
അപ്പോൾ ടീച്ചിങ് ഫീൽഡിലേക്ക് പോകാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ സമയത്താണ് ചേട്ടായി പറയുന്നത് നേഴ്സിങ്ങിന് പോയാൽ മതി.
ഉം ഉം.
അപ്പം അന്നത്തെ കാലഘട്ടത്തിൽ പെട്ടെന്ന് ജോലി കിട്ടാനും അല്ല, ഇപ്പോഴാണേലും അങ്ങനെയാണല്ലോ, നഴ്സിങ്ങിന് ആണ് ഏറ്റവും നല്ലത്.
ഉം ഉം.
അപ്പോൾ നേഴ്സിങ്ങിന് പോയാൽ മതി എന്നുള്ളത്. അപ്പം എതിര് പറയാറില്ല ഒരിക്കലും. അപ്പോൾ ഞാനങ്ങനെ പെട്ടെന്ന് തന്നെ എന്നാൽ ചേട്ടായിയുടെ ഇഷ്ടം അതാണ്, അങ്ങനെ പോയേക്കാം.
ഉം ഉം.
അങ്ങനെ നഴ്സിങ്ങിന് ചേർന്നതാണ്. അപ്പോൾ ആ സമയത്താണ് ഞാൻ കൂടുതലും ഈശോയുടെ രോഗികളിൽ ഈശോയെ കാണാനും പിന്നെ സിസ്റ്റേഴ്സിൻ്റെ പ്രാർത്ഥന, അത് അങ്ങനെ ശരിക്കും ഈശോയുടെ അടുത്തു. ഇപ്പം എൻ്റെ ഫ്രീ ടൈം എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ ആ ചാപ്പലിൽ ആരും ഇല്ലെങ്കിലും ഒരു ഡോർ എപ്പോഴും തുറന്നിടും. അപ്പോൾ ആ ഡോറിലൂടെ അകത്ത് കയറി ചുമ്മാ ഒന്നും പ്രാർത്ഥിക്കുകയൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ സക്രാരിക്കിട്ട് നോക്കിയിരിക്കും.
ഉം ഉം ഉം.
അതൊരു അനുഭവമായിരുന്നു.
അതെ
ആ അനുഭവം ഇപ്പോഴും അങ്ങനെ കൊണ്ടു നടക്കുക.
അതെ.
അങ്ങനെ അമ്മച്ചി പ്രാർത്ഥിക്കും നന്നായിട്ട്.
ആ.
അതിൻ്റെ
ആഹാ. പാലിയേറ്റീവ് കെയർ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. നേരത്തെ ഇങ്ങനെ ഒരു നേഴ്സായിരുന്നു. അപ്പം ഇങ്ങനെ ഓരോ ജോലി മേഖലകളിൽ നിന്നിട്ട് എനിക്ക് ദൈവവിളി ഉണ്ടോ അങ്ങനെയൊക്കെ സംശയിച്ച് നിൽക്കുന്ന കുറേ യുവജനങ്ങളൊക്കെ കാണുമല്ലോ. അപ്പം അവരോടൊക്കെ സിസ്റ്റർക്ക് എന്താ പറയാനുള്ളത്? ആ ഒരു ദൈവവിളി തിരിച്ചറിയാനായിട്ട് എന്താ സിസ്റ്റർക്കും സഹായകമായത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനങ്ങനെ ഉപദേശിച്ച് വിളിക്കുക എന്നല്ല, നമ്മുടെ ജീവിതം കണ്ടിട്ട് അവർ അട്രാക്റ്റഡ് ആവുകയാണെങ്കിൽ, ഈശോയെ അനുഭവിക്കുകയാണെങ്കിൽ അവർ കടന്നു വരണം എന്നാഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് ഞാൻ.
ഉം ഉം ഉം.
അപ്പം ഞാൻ ഈ തമാശയ്ക്ക് ഇങ്ങനെ കുഞ്ഞു പിള്ളേരാണെങ്കിലും കാണുമ്പോൾ പറയും, മോനൊരു അച്ഛനാണ് കേട്ടോ, അല്ലേ സിസ്റ്ററാണ് കേട്ടോ, നീ എൻ്റെ കൂട്ടത്തിൽ പോരണം കേട്ടോ.
ആ.
അപ്പം നമ്മൾ പോകുന്ന വീടുകളിങ്ങനെ കുഞ്ഞു പിള്ളേരുള്ളവരോടെല്ലാം ഞാൻ പറയും, ഞാൻ സിസ്റ്ററാവാനുള്ള കൊച്ചാ, സിസ്റ്റർ ആൻറ്റിയെ പോലെ ഇങ്ങനെ വരണം കേട്ടോ, ഇങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുക്കും.
ആഹാ.
അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നതായിരിക്കും ചിലപ്പോൾ അവരുടെ മനസ്സിൽ കൊള്ളുന്നത്.
ആഹാ.
പിന്നെ കൂടുതലും പ്രാർത്ഥിക്കും അവർക്ക് വേണ്ടി. ഈ കണ്ടിട്ട് വരുന്ന സാഹചര്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ മദ്യപാനത്തിൻ്റെ പ്രശ്നങ്ങൾ, കടബാധ്യത, അല്ലെങ്കിൽ പഠിക്കാൻ കുട്ടികൾക്ക് സാഹചര്യങ്ങൾ കിട്ടാതെ വീട്ടിലെപ്പോഴും അലമ്പ്, അങ്ങനത്തെയൊക്കെയുള്ള കേസുകൾ വരുമ്പം അവരുടെ പ്രാർത്ഥനാ വിഷയമാക്കും.
ഉം ഉം.
അത് എന്നിട്ട് ഇവരെ പേഴ്സണലി വിളിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്നിട്ട് വിളിച്ച് പറയും, സിസ്റ്റർ പ്രാർത്ഥിക്കുന്നുണ്ട്, വിഷമിക്കണ്ട കേട്ടോ, നന്നായിട്ട് പഠിക്കണം, നമുക്ക് കൊച്ചു വളർന്നു വന്നിട്ട് വേണം അമ്മച്ചിയുടെ സങ്കടങ്ങളല്ല ചാച്ചൻ്റെ സങ്കടം മാറാൻ, അങ്ങനെയൊക്കെ പറഞ്ഞൊരു സപ്പോർട്ട് കൊടുക്കുമ്പോൾ അവർ നമ്മളിങ്ങനെ ഫോളോ ചെയ്ത് പുറകെ വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. വെച്ചാൽ നമ്മളെ കൂടുതൽ പറയാതെ ഈശോയെക്കുറിച്ച്, അല്ലെങ്കിൽ ഇങ്ങനെ കുർബാനയ്ക്ക് എല്ലാ ദിവസവും പോകണം. കുർബാന എനിക്കൊരു ഭയങ്കര അനുഭവമാണ്.
ഉം ഉം.
അപ്പം അങ്ങനെ അതിലേക്കാണ് ഞാൻ കൂടുതൽ ആൾക്കാരോട് അങ്ങനെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാറുള്ളത്. അപ്പോൾ ജപമാല ചെല്ലാനും അതുപോലെ തന്നെ പേഴ്സണലി ബൈബിള് വായിക്കാനും വചനം പഠിക്കാനും അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒത്തിരി അനുഭവങ്ങൾ ഈശോയിലേക്ക് അടുത്ത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ദൈവവിളി അങ്ങനെ സ്വീകരിച്ചെന്ന് ആരും വന്നിട്ടില്ല ഇതുവരെ. പക്ഷേ തെറ്റായ ഒന്നിലേക്കും പോകാതെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മുമ്പിൽ വരുമ്പം നമ്മളെ വിളിക്കും പെട്ടെന്ന്, സിസ്റ്ററെ അങ്ങനെയാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യാനായിട്ട്.
ഉം ഉം ഉം. അതെ.
ആ
അപ്പോൾ ഇപ്പോൾ ആണെങ്കിലും സന്യാസമൊക്കെ ഒത്തിരി വെല്ലുവിളികളും പ്രതിസന്ധികളൊക്കെ നേരിടുന്നുണ്ടല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ എല്ലായിടത്തും കുറേ നെഗറ്റീവ് കമൻസ് അങ്ങനെയൊക്കെ. പക്ഷെ സിസ്റ്ററാണെങ്കിൽ സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാളെന്ന നിലയ്ക്ക് സിസ്റ്ററിന് ഇങ്ങനത്തെ സംഭവങ്ങളോടൊക്കെ എങ്ങനെ പ്രതികരിക്കാനാണ് തോന്നുന്നത്?
എല്ലായിടത്തും പുഴുക്കുത്തുകളുണ്ട്. ഇല്ലാത്ത ഇപ്പോൾ ഏത് കുടുംബത്തിലാണ് പ്രശ്നങ്ങളില്ലാത്ത?
അതെ
ഡിവോഴ്സ് ഇല്ലാത്ത വീടുകളില്ല.
അതെ
അത് നമ്മൾ കയറി ചെല്ലുമ്പോഴേ നമുക്ക് ഓരോ വീടിൻ്റെ പ്രതിസന്ധി മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാ സാഹചര്യങ്ങളിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. ഇപ്പോൾ സന്യാസത്തിൽ മാത്രമല്ല വെല്ലുവിളികളുള്ള, ബുദ്ധിമുട്ടുകളുള്ള. അപ്പം ഞങ്ങൾ ഇച്ചിരിയും കൂടെ മാതൃകയായിട്ട് എല്ലാവരുടെയും മുമ്പിൽ ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ടാണ് ഞങ്ങളിലെ ചെറിയ തെറ്റുകൾ പോലും നിങ്ങൾക്കത് വലിയ ഇതായിട്ട് കാണുന്നത്. അപ്പം ഒന്നാമത്തെ കാര്യം സൈലൻ്റായിട്ട് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ കാര്യം നമ്മളിതല്ല എന്ന് വാക്കുകൊണ്ട് പറഞ്ഞ് തീർക്കുന്നതിനേക്കാളും പ്രതികരിച്ച് കാണിക്കുന്നതിനേക്കാളും നമ്മുടെ ജീവിതം കൊണ്ട് മനസ്സിലാക്കി കൊടുക്കണം. അപ്പം നമ്മൾ പോകുന്ന ഇടങ്ങളിൽ ഞങ്ങൾ സിസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട് ഇങ്ങനെയല്ല. പള്ളി കയറിയല്ലാത്ത, എൻ്റെ ഒരൊറ്റ അനുഭവമാണേ, പള്ളി കയറിയല്ലാത്ത, അതായത് നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ വികാരിയച്ഛനോട് വഴക്കുണ്ടാക്കി അതിൻ്റെ പേരിൽ പള്ളിയിലേക്ക് കയറില്ലാത്ത ഒരു കുടുംബമായിട്ട് ബന്ധപ്പെടാനിട വന്നിട്ട്. പക്ഷേ ആ സഹോദരൻ കൊച്ചിനോട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്ന നിസ്സാര ഒരു വാക്കിൻ്റെ പേരിലാണ്. അന്ന് അൾത്താരയിൽ നിന്ന് അൾത്താര ശുശ്രൂഷയായി കൂടിക്കൊണ്ടിരുന്ന ആളിറങ്ങി പോന്നു കഴിഞ്ഞിട്ട് പിന്നെ പള്ളി കയറില്ല, പ്രാർത്ഥിക്കില്ല, അങ്ങനെ ഒരു സാഹചര്യങ്ങൾ. അപ്പം നമുക്ക് മാറ്റാൻ പറ്റുന്ന മോനെ അച്ഛൻ അങ്ങനെയല്ല, സിസ്റ്റർ ഇങ്ങനെയല്ല നമ്മൾ വാചകം അടിക്കുന്നതിനേക്കാളും നമ്മുടെ സ്നേഹം കൊണ്ട്, അല്ലെങ്കിൽ ഈശോ ഇതാ, അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് നമ്മുടെ ജീവിതം കൊണ്ട് ഒരു സാക്ഷ്യമായിട്ട് അവർക്ക് മാറുവാണെങ്കിൽ ഒത്തിരി വ്യത്യാസം വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എത്രമാത്രം പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ കൊണ്ടു നടക്കുന്നു, അത്രേ എനിക്കും പറയാനുള്ളൂ.
അതെ, ലൈഫ് ഒരു ലെസണാക്കി മറ്റുള്ളവരുടെ മുന്നിൽ കൊടുക്കാനാണ് സിസ്റ്റർ ആഗ്രഹിക്കുന്നത്.
അത് കൊടുക്കാനുള്ളത്.
സിസ്റ്ററോട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സമയം പോകുന്നതേ അറിയുന്നില്ല. ഒത്തിരി വിശേഷങ്ങൾ സിസ്റ്റർ നമ്മളോട് പങ്കുവെച്ചു. സിസ്റ്ററുടെ തുടർന്നുള്ള ഇങ്ങനെ സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ഓരോ രംഗങ്ങളിലും ഈശോയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ദ ചൂസൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് സിസ്റ്റർ ലിൻസ് മരിയയാണ്. സിസ്റ്റർക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. നന്ദി.